എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഗ്യാസ് അങ്ങ് ഓണാക്കി കൊടുക്കാം നമുക്ക്. ഇന്ന് എന്നെ കാണിക്കാതെ വീഡിയോ ഇടുന്നത് കേട്ടോ. മുട്ട വെന്തോണ്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. നോക്കിക്കോണം, മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ അതിശയിക്കും, മുട്ടക്കറിക്ക് എന്താ ഇതൊക്കെയാണോ എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് പാനൊന്ന് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ ഇത്, അപ്പോഴാണ് ടേസ്റ്റ്. ഓക്കെ, അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പാൻ നല്ല ചൂടായിട്ടുള്ളതുകൊണ്ട് വെളിച്ചെണ്ണ പെട്ടെന്നങ്ങ് റെഡിയാവും. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുകിട്ട് കൊടുക്കുവാണ്. കടുകിട്ട് കൊടുത്തിട്ട് അടുത്ത ഇട്ട് ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചിട്ടുണ്ട് അവിടെ. അടുത്ത ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. കടുക് പൊട്ടിയ ഉടനെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വരെ ഒരു സ്വല്പം നേരം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സവാളയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. മതി. സവാള ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കുക. കണ്ടല്ലോ, ഒരു പച്ചമുളക് ഇതൊന്ന് വേകണം. ബാക്കി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. 4 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്ന. അതിന് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒന്ന് ഇളക്കി നോക്കാം, വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. കുറച്ചും കൂടെ ആവാനുണ്ട്. അപ്പം ഒന്ന് വേകട്ടെ കേട്ടോ. ഞാൻ ദോശയ്ക്കുള്ള കറിയാണ് ആക്കുന്നത് കേട്ടോ. ദോശക്കറിയാണ്, ദോശക്കറി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ മറന്നുപോയി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുവേ. ഇത് നമ്മുടെ വീട്ടിലെ കറിവേപ്പിലയല്ല, ഇത് പച്ചക്കറി മേടിച്ചപ്പോൾ കിട്ടിയതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊന്നാവട്ടെ. ഒന്ന് വേകുമ്പോൾ ഇതിനാവശ്യമായ, അതായത് ഇത് വെള്ളമൊന്നും ഇല്ലാതെ അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ താണ്ടേ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരു മസാലയും ഒന്നും ചേർക്കാതെ ഞാനൊന്ന് അരച്ച് വെക്കാം. എന്നിട്ട് കാണിച്ചു തരാം. നമുക്കിനി അതിനുള്ള ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഇടാൻ പോയാനേ. ദാ കണ്ടല്ലോ, ഇത്രയും മല്ലിപ്പൊടി. പിന്നെ മുളക് പൊടി ദാ കണ്ടല്ലേ, അരയാണ് എടുത്തത്. മറ്റേത് മല്ലിപ്പൊടി കൂടുതലെടുത്ത് കേട്ടോ. ഒരു മിനിറ്റേ. ദാ കണ്ടല്ലേ, ഇത്രയും മഞ്ഞൾപ്പൊടി. തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇത്രയും ഞാൻ അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിനകത്ത് അരച്ചെടുക്കണം. നിങ്ങളിതേ കണക്കൊന്ന് ചെയ്ത് നോക്കണം ഇത് കറിയെ കേട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് നിങ്ങളിതേ രീതിയിലൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പം നമുക്ക് നല്ലതായിട്ട് ഇതിനെ ഒന്ന് മസാലയൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ക്യാമറ എൻ്റെ കയ്യിലാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇളക്കിയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഒന്ന് പച്ച മണം, ഇതിൻ്റെ പച്ച ചൊവ അതൊന്ന് മാറണം. മാറിയിട്ട് അല്പം വെള്ളം ഒഴിക്കാൻ നോക്കട്ടെ കേട്ടോ. കഴിവതും ചൂടുവെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഞാനിനി കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാം. നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ, ഞാനിപ്പോഴാണ് ക്യാമറയിൽ നോക്കിയത്. അപ്പോൾ ദാ ഇതാണ് പരുവം. നമുക്ക് വെള്ളം ഒഴിക്കാം, ഇച്ചിരി മതി കേട്ടോ. അതൊന്ന് ഇതിനകത്തിരുന്നൊന്ന് വേകാനുള്ള വെള്ളം തീ കൂട്ടി കൊടുത്തോണേ. എന്നിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ചേക്കാം. നല്ല പോലെ ഒന്ന് വേവട്ടെ.
നമുക്കൊന്ന് തുറന്ന് നോക്കാതെ. ഒരുവിധം പരുവായിട്ടുണ്ട്. ഇതിനകത്ത് കഷ്ണങ്ങളും വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് അല്പം ഗരം മസാല. നമ്മൾ പൊടിയില്ലേ, നമ്മുടെ വീട്ടിൽ പൊടിച്ച് വെക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കുക. ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പും എല്ലായിട്ട് അരച്ചതില്ലേ നമ്മുടെ, പിന്നെ നല്ല പേസ്റ്റായിട്ടുണ്ട്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്ത് മിക്സി കഴുകിയ വെള്ളവും കൂടെ, മിക്സിയുടെ ജാറില്ലേ അത് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. കറി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തൊക്കെ ചേർത്തേക്കുന്നത്, ഏത് രീതിയിൽ ചേർത്തേക്കുന്നത്, എത്രമാത്രം ടേസ്റ്റ് ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഇത് ഞാൻ ഈ പറയുന്ന പറച്ചിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പറച്ചിലെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സമയത്ത് ചേർത്ത് എങ്ങനെയൊക്കെ ചേർക്കണം, അതിലും കാര്യമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ജാറും കൂടെ കഴുകിയ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ കൺസിസ്റ്റൻസിയും അതുപോലെ അതിൻ്റെ എങ്ങനെ ഇരിക്കുന്നെന്നും കൂടെ നോക്കണം. ദാ കണ്ടല്ലേ, ഈ ഒരു പരുവമാണ്. ഇനി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. ഈ തേങ്ങായും ഇതും കൂടി ഇടുന്നതിന് മുമ്പ് വേണം മസാല ഇടേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ചക്കുത്ത തേങ്ങയുടെ അതിനകത്ത് ഇരിക്കും. അപ്പം തേങ്ങ അരച്ചതും മസാലയും കൂടെ, അല്ല തേങ്ങ അരച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ അരച്ച ആ മിശ്രിതത്തിന് മുമ്പ് വേണം മസാല ഇട്ടൊന്ന് ഇളക്കാൻ. ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ ഇതുവരെ നമ്മൾ ഉപ്പിട്ടത് പിന്നെ വഴറ്റിയ സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമായിട്ട് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിനകത്ത് ആവശ്യത്തിൽ നമ്മുടെ വെള്ളമൊക്കെ വന്നില്ലേ ചാറിന് വേണ്ടിയിട്ടുള്ള. അപ്പം അതിന് ഒന്ന് നോക്കാം എത്ര ഉപ്പ് വേണമെന്ന്. അപ്പോൾ ഇതൊന്ന് ഉപ്പ് നമ്മളിതൊന്ന് ആക്കിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പൊന്ന് നോക്കുക. ഞാൻ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ. ഇനി ഇതിനകത്ത് ഞാൻ മുട്ട ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ മാറ്റം എന്തായാലും വരും. നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്കകത്ത് എന്തായാലും ഒരു ഉപ്പിൻ്റെ ഒരു അംശം വരും. ഞാനിതൊന്ന് ഉപ്പ് നോക്കാം.
ഉപ്പ് കുറവാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടുമ്പോൾ അതിൻ്റേതായ നല്ല മാറ്റം വരും. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയൊന്ന് ഇളക്കി നോക്കാം. നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് ഒന്നും കൂടെ ഒന്നെടുത്ത് ഇപ്പം കറക്റ്റാണ് ഉപ്പ്. ഇനി ഒന്ന് തിളച്ചൊന്ന് സെറ്റായതിന് ശേഷം നമുക്ക് മുട്ടയിടാം. ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. അടയ്ക്കാതെ വേണമെങ്കിലും വെച്ച് തിളപ്പിക്കാം കേട്ടോ. ഒന്ന് എടുക്കട്ടെ. ഇനി നമുക്ക് മുട്ട ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് പീസാക്കിയിടാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. നമുക്കൊന്ന് പീസാക്കിയിടാം. പീസാക്കിയിടുന്ന എന്തിനാന്ന് വെച്ചാൽ ആ മുട്ടയുടെ അകത്തോട്ടൊക്കെ വെള്ളം നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ ഒന്ന് കയറും. അപ്പം പീസാക്കി ഞാൻ കേട്ടോ. ഇനി ഒന്ന് പീസാക്കാം. 4 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. വെള്ളമൊന്നും മുക്കിയില്ല ഞാൻ. ഓക്കെ, ഇതിങ്ങനെ ഇടുമ്പം വേറെ ഒരു കാര്യം കൂടെ ഉണ്ടാവും. അതിൻ്റെ മഞ്ഞക്കരുവില്ലേ, ആ മഞ്ഞക്കരുവും കൂടെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ അംശവും കൂടെ ഒന്ന് പിടിച്ച് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് വെച്ച് നോക്കണേ. ഒന്ന് നോക്കി എല്ലാവരും ഒന്ന് നോക്ക് കേട്ടോ. അപ്പം ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാണ് കറിയുടെ ഒരു പരുവം. വേണമെന്നവർക്ക് കുറച്ച് കുരുമുളകും കൂടെ ചേർക്കാം കേട്ടോ. ഒരല്പം കുരുമുളക് നല്ലതാണ്, കുരുമുളകും കൂടെ ചേർത്ത്. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റിലാണ് ഈ കറി ഇരിക്കുന്നത്. അപ്പം നമുക്കൊരല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കറക്റ്റ് ഉപ്പ്, ബാക്കി എല്ലാം കറക്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വൈൻഡപ്പ് ചെയ്യാം വീഡിയോ നമുക്ക്. അപ്പം ഇതേ കണക്ക് എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പം നിങ്ങൾക്ക് കണ്ടല്ലേ ഇതിൻ്റെ രീതികൾ. ഇതേ രീതിയിൽ നിങ്ങളും കൂടെ ഒന്ന് വെച്ച് നോക്കണേ. ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ബൈ.